ഇത് കണ്ടോ നിങ്ങൾ? ഇത് കണ്ടാൽ നിങ്ങൾ ഒരിക്കലും ഇരുമ്പിൻ്റെ ജനലോ വാതിലോ വാങ്ങി വെക്കൂല കേട്ടോ. അമ്മാതിരി പെടലാണ് പെട്ടത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറച്ച് മുമ്പ് ഇരുമ്പ് ജനൽ വാതിൽക്കട്ടിലെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ നല്ല വശവും മോശം വശവും പറഞ്ഞിട്ടുള്ള അതിൻ്റെ ഗുണദോഷങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനൊരുപാട് നല്ല കമൻറ്റുകൾ വന്നിട്ടുണ്ട്. കുറേ പേരെന്നെ ചീത്ത വിളിച്ചിട്ടുമുണ്ട്. അന്നെന്നെ ചീത്ത വിളിച്ചവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരിക്കലും നിങ്ങളോട് സ്റ്റീൽ വിൻഡോകൾ വാങ്ങരുത് എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാം. ഇപ്പം നമ്മൾ യൂട്യൂബ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റീൽ വിൻഡോകളെന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണവശങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒട്ടനവധി വീഡിയോകൾ കാണും. പക്ഷേ ഇതിൻ്റെ ദോഷവശങ്ങൾ ആരും തന്നെ പറഞ്ഞിരുന്നില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളും കൂടി നിങ്ങളെ അറിയിക്കുക, എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാം. ആ രീതിയിൽ മാത്രമാണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കി കഷ്ടപ്പെട്ടൊരു വീട് വയ്ക്കുമ്പോൾ അതിന് ഇന്ന സാധനം വെക്കണം, ഇന്ന സാധനങ്ങൾ വെക്കരുത് എന്ന് പറയാൻ ഞാനും ആരുമല്ല. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾ ഇരുമ്പിൻ്റെ വിൻഡോകൾ വെക്കണോ വേണ്ടേ എന്നുള്ളത്. വെക്കരുത് എന്ന് ഞാൻ ആരോടും പറയുന്നില്ല. അപ്പോൾ അന്ന് എന്നെ ചീത്ത വിളിച്ചവർക്കുള്ള ഒരു മറുപടി കൂടിയാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, തുരുമ്പ് വരുന്ന വഴികളൊക്കെ നല്ല രീതിയിൽ കാണിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, പോയിട്ട് കാണാം. ഇപ്പോൾ അധികം ആളുകളും ഒരു താൽക്കാലിക ലാഭം നോക്കിയിട്ടാണ് ഈ ഒരു ഇരുമ്പ് ജനൽ കട്ടിലയിലേക്കൊക്കെ തിരിയുന്നത് കേട്ടോ. അപ്പോൾ സാധാരണക്കാരനെയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയൊരു ആശ്വാസം തന്നെയാണ്. കാരണം ചെറിയൊരു പൈസയ്ക്ക് ഇരുമ്പ് ജനലൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് കഷ്ടപ്പെട്ട് വീടെടുക്കുന്ന ഒരാൾക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. പക്ഷേ ഈ ഒരു സാധാരണക്കാരായ ആളുകൾ തന്നെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത്. കാരണം ഇതൊക്കെ പെട്ടെന്ന് മാറ്റേണ്ടി വരിക എന്ന് പറയുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒരു വലിയ സാമ്പത്തിക ബാധ്യത ആയിരിക്കും. പക്ഷേ പൈസയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇനി എന്താണ് സ്റ്റീൽ വിൻഡോയിൽ വരുന്ന പ്രധാന പ്രശ്നങ്ങൾ നോക്കാം. ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് കനം കുറഞ്ഞ ഷീറ്റിലാണ് ഈ ഒരു വിൻഡോകൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ കാണുമ്പോൾ നല്ല കനത്തിലുണ്ടാക്കിയാന്ന് തോന്നുമെങ്കിലും ഇതാകെ 2-3 മില്ലി കനമുള്ള ഷീറ്റിലാണ് ഇത് നിർമ്മിക്കുന്നത്. ഇപ്പോൾ ടാറ്റയുടെ ഷീറ്റിലാണ് ചെയ്യുക, അതുകൊണ്ട് തന്നെ ഇത് തുരുമ്പ് പിടിക്കില്ല എന്നൊക്കെയാണ് ഷോപ്പുകാരൊക്കെ പറയുന്നത്. പക്ഷേ ടാറ്റയുടെ ഇതാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം പെയിൻ്റ് അടിച്ച് വരുന്നതുകൊണ്ട് തന്നെ അവർ ഏത് ഷീറ്റിലാണ് ചെയ്തതെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ഇനി ടാറ്റയുടെ ഷീറ്റിലാണ് അവർ ചെയ്യുന്നത് എങ്കിൽ പോലും ഇത് വെൽഡ് ചെയ്തിട്ട് അവർ ഗ്രൈൻഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു കോട്ടിംഗ് ഉണ്ട്, ആ ഒരു കോട്ടിങ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെൽഡ് ചെയ്ത ഭാഗങ്ങളെല്ലാം അവർ ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു കോട്ടിങ് നഷ്ടപ്പെടുകയും അവിടെ എന്തായാലും തുരുമ്പ് കയറും. അതായത് അതിൻ്റെ മുക്കും മൂലയിലൊക്കെ അവർ ഗ്രൈൻഡ് ചെയ്യും, ആ ഭാഗങ്ങളിലെല്ലാം തുരുമ്പ് കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് പറഞ്ഞാൽ സ്റ്റീൽ വിൻഡോകൾ ഉണ്ടാക്കുന്ന ആളുകളൊന്നും സമ്മതിച്ചു തരില്ല കേട്ടോ. കാരണം അവർ ചിലപ്പോൾ എന്നെ ചീത്ത വിളിക്കാൻ വരും. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ എന്നെ ഏറ്റവും കൂടുതൽ ചീത്ത വിളിച്ചിട്ടുള്ളത് ഈ സ്റ്റീൽ വിൻഡോകൾ ഉണ്ടാക്കുന്ന ആളുകളാണ്. അങ്ങനെ തുരുമ്പ് പിടിക്കില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഈ ഒരു കട്ടില നോക്കൂ, കണ്ടോ, ഇതിൻ്റെ വെൽഡ് ചെയ്ത ഭാഗങ്ങളൊക്കെ തുരുമ്പ് കയറിയിട്ടുണ്ട്. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ആ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന, വീട് പണി പൂർത്തിയാകാത്ത ഒരു വീട്ടിലെ കട്ടില അവർ മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
ഈ ഒരു കട്ടിൽ വെച്ചിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇത് വെച്ചിട്ട് ഇതിൻ്റെ ഓണറൊന്ന് ഗൾഫിൽ പോയി വന്ന സമയത്താണ് ഈ ഒരു തുരുമ്പ് പിടിച്ചതൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അവർ മാറ്റി വെച്ചതാണ് ഈ ഒരു കട്ടില. ഇവിടെയായിരുന്നു ആ ഒരു കട്ടില ഉണ്ടായിരുന്നത്. അത് അവരെടുത്തിട്ട് പിന്നെ മരത്തിൻ്റെ കട്ടിൽ വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാണ് തുരുമ്പ് പിടിക്കില്ല എന്ന് പറഞ്ഞ് നമുക്ക് തരുന്ന സാധനത്തിൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഇതൊരു സാധാരണക്കാരനൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പെട്ടെന്നൊക്കെ ഇങ്ങനെ മാറ്റേണ്ടി വന്നാലുള്ള അവസ്ഥ, ഇങ്ങനെ കഷ്ടപ്പെട്ട് വീട് വെക്കുന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ മാറ്റേണ്ടി വരുന്നൊരവസ്ഥ ആലോചിച്ച് നോക്കൂ. എല്ലാ ഭാഗത്തും എൻ്റെ എല്ലാ മുക്കിലും മൂലയിലൊക്കെ തുരുമ്പ് കയറിയിട്ടുണ്ട്. കാരണം വെച്ചിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ലാഭം നോക്കിയിട്ട് വെച്ചിട്ട് നമുക്കത് തിരിച്ച് പണി കിട്ടുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ എന്നാലോചിക്കുമ്പോൾ ശരിക്കും സങ്കടകരം തന്നെയാണ്. കാരണം മരത്തിൻ്റെയൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ 4-5 വർഷം കഴിയുമ്പോഴാണ് ചെതലിൻ്റെ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങുന്നത്. പക്ഷേ ഇതൊരു വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇത് കണ്ടത് ആ കട്ടിലയുടെ അടിഭാഗമാണ്. ഈ അടിഭാഗത്തൊക്കെ തുരുമ്പ് പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇത് നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് എന്തായാലും ഇതിലേക്ക് വെള്ളം ഇറങ്ങും. നമ്മൾ വെച്ച് കഴിഞ്ഞാലും തുടയ്ക്കുന്ന സമയത്ത് ഇതിലൂടെ വെള്ളം ഇറങ്ങും. അപ്പോൾ ഇതാണ് നമുക്ക് തുരുമ്പ് പിടിക്കില്ല എന്ന് പറഞ്ഞ് ഗ്യാരണ്ടി പറഞ്ഞിട്ട് നമുക്ക് ഷോപ്പുകാർ തരുന്ന, ടാറ്റയുടെ സ്റ്റീലിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരുന്ന കട്ടിലയുടെ അവസ്ഥയാണിത്. നിങ്ങൾ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഇരുമ്പ് ജനൽ വെക്കണോ ഇരുമ്പ് കട്ടിലുകൾ വെക്കണോ എന്നുള്ളത്. അപ്പോൾ ഇനിയും ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്നെ ചീത്ത വിളിക്കണ്ട. ഇത് എൻ്റെ കൺമുമ്പിൽ കണ്ടിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ദൗത്യം മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങളുടെ വീടിന് നിങ്ങൾ കഷ്ടപ്പെട്ട് വീട് വയ്ക്കുമ്പോൾ വെക്കണോ വേണ്ടയോ എന്നുള്ളത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വെക്കാം. ഞാൻ ഒരിക്കലും ആരും ഇരുമ്പ് വിൻഡോകൾ വെക്കരുത് എന്ന് ഞാൻ പറയുന്നില്ല. ഈ സ്റ്റീൽ വിൻഡോകൾ വെക്കുന്നതിനേക്കാളും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ കോൺക്രീറ്റ് ആണ് കേട്ടോ അതിനേക്കാളും കുറച്ചുകൂടി നല്ലത്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇപ്പോൾ ചിലരൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വാതിൽ കട്ടില മരത്തിൻ്റെ വയ്ക്കും, ജനൽ കട്ടില കോൺക്രീറ്റിൻ്റെയും വെക്കുന്നതാണ് പലരും ചെയ്ത് കണ്ടിട്ടുള്ളത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത്. കോൺക്രീറ്റ് ജനലുകൾക്ക് ഇത്തരം പ്രശ്നങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇപ്പം ആദ്യകാലങ്ങളിലൊക്കെ തുടക്കകാലങ്ങളിൽ ഇറങ്ങിയിരുന്ന കോൺക്രീറ്റ് ജനലുകൾക്കൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം പരിഹരിച്ച് അവരിപ്പോൾ നല്ല രീതിയിലാണ് കോൺക്രീറ്റ് വിൻഡോകളെല്ലാം ഇപ്പോൾ ചെയ്യുന്നത്. നല്ല ഉറപ്പിലാണ് ചെയ്യുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇനി നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് വീട് വെച്ച് താമസം തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു വീടിൻ്റെ അവസ്ഥയാണ്. ഫ്രണ്ട് ജനലിൻ്റെ അവസ്ഥയാണ് ഈ ഒരു കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല രീതിയിൽ തുരുമ്പ് അടിഭാഗമൊക്കെ തുരുമ്പ് കയറിയിരിക്കുന്നത് കാണാൻ പറ്റും. ഏകദേശം 2 വർഷമേ ആവുന്നുള്ളൂ ഈ ഒരു തുരുമ്പ് കയറിയിട്ട്. ഫ്രണ്ട് ഭാഗത്തെ ജനലിൻ്റെ അടിഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇനി നിങ്ങൾ തീരുമാനിക്കൂ ഇരുമ്പ് വിൻഡോകൾ നല്ലതാണോ അല്ലെങ്കിൽ മോശമാണോ എന്നുള്ളത്. ഒരു വീട് വയ്ക്കുക, അതിൽ സന്തോഷത്തോടെ ജീവിക്കുക എന്ന് പറയുന്ന ഏതൊരാളുടെയും സ്വപ്നമാണ്. ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഇതുപോലെ പെട്ടുപോകുന്ന അവസ്ഥയുണ്ടാവരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി വീണ്ടും മറ്റൊരു നല്ലൊരു ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.